koppam Mulayankavu റോഡിൽ RELIKE റെക്സിൻ പാലസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സോഫ നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ വിപുലമായ കളക്ഷനുമായാണ് koppam മുളയങ്കാവ് റോഡിൽ RELIKE റെക്സിൻ പാലസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Rexine cloth, fabrics, pocket spring, cotton belt, U form തുടങ്ങിയവയുടെ ഹോൾസെയിൽ സ്ഥാപനമാണ് RELIKE. സയ്യിദ് ഹസൻ സഖാഫി തങ്ങൾ koppam സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. koppam മഹല്ല് ഖത്തീബ് സ്വാലിഹു ഹുദവി valanchery ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president T Kunjappa Haji, unit secretary Sherif Pulakkal, KBC chairman KT Shaji, KVVES youth wing Koppam unit president Shibu, unit secretary Unais, treasurer Saji, വ്യാപാരി പ്രതിനിധി KT Aslam, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പിന്നുകൾ, ഗണ്ണുകൾ, സോഫ ലെഗുകൾ, gum, runner, show buttons, zigzag തുടങ്ങി സോഫ നിർമ്മാണത്തിനാവശ്യമായ റോ മെറ്റീരിയലുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് RELIKE റെക്സിൻ ഹൗസ്. koppam perinthalmanna റോഡിലുള്ള ഫാഷൻ റെക്സിൻ ഹൗസിന്റെ സഹോദര സ്ഥാപനമായാണ് RELIKE തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സോഫ മെറ്റീരിയലുകളുടെ വിപുലമായ കളക്ഷനുകളാണ് റിലൈക്കിൽ ഒരുക്കിയിട്ടുള്ളത്. സോഫ നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് കൊറിയറായും മെറ്റീരിയലുകൾ റിലൈക്കിൽ നിന്ന് എത്തിച്ചു നൽകുന്നതാണ്.